My precious children of God, I greet each one of you in the mighty name of our Lord and Savior Jesus Christ.
വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ വല്ലഭത്വമുള്ള നാമത്തിൽ സ്നേഹാശംസകൾ.
Now we are going to meditate from 1 Peter chapter 2, verse 2.
ഇപ്പോൾ 1 പത്രോസ് 2-ന്റെ 3-ാം വാക്യമാണ് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്.
As newborn babes desire the pure milk of the word, that you may grow thereby.
ഇപ്പോൾ ജനിച്ച ശിശുക്കളെപ്പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ.
Pure milk means pure word of God.
മായമില്ലാത്ത പാൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിർമ്മലമായ വചനമാണ്.
Deuteronomy chapter 8 verse 3, Matthew chapter 4 and 4, Luke 4 chapter 4th verse, all these verses say, man shall not live by bread alone, but by every word that proceeds from the mouth of the Lord.
ആവർത്തനം 8:3, മത്തായി 4:4, ലൂക്കോസ് 4:4 ഈ വാക്യങ്ങളിലെല്ലാം പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു.
My friends, how much you give importance to the Word of God, the Bible?
എൻ്റെ സ്നേഹിതന്മാരെ, നിങ്ങൾ ദൈവവചനമായ വേദപുസ്തകത്തിന് എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട്?
Do you have Bible for each one of you?
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ വേദപുസ്തകങ്ങൾ സ്വന്തമായി ഉണ്ടോ?
My mother used to buy the Bible as soon as she gets a child from her womb.
എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ഉരുവായാലുടൻ എൻ്റെ അമ്മ ആ കുഞ്ഞിനു വേണ്ടി ഒരു വേദപുസ്തകം വാങ്ങി വെക്കാറുണ്ട്.
That's the first thing she will buy.
ആ കുഞ്ഞിനു വേണ്ടി അമ്മ വാങ്ങുന്ന ആദ്യത്തെ സാധനം അതായിരിക്കും.
Yes, that's why God blessed all of us, her children.
അതെ, അതുകൊണ്ടാണ് അമ്മയുടെ മക്കളായ ഞങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചത്.
In the Bible also, if you read Luke chapter 5, verse 5,
വേദപുസ്തകത്തിലും നിങ്ങൾ ലൂക്കോസ് 5-ന്റെ 5-ാം വാക്യം വായിക്കുകയാണെങ്കിൽ
Simon Peter was there.
അവിടെ ശീമോൻ പത്രോസിനെ നമ്മൾ കാണുന്നു.
He and his friends were fishing the whole night, but they could not catch any fish at all.
അവനും അവന്റെ സ്നേഹിതന്മാരും രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു മീൻ പോലും പിടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല.
Fourth verse, if you read, the Lord told Simon, Simon, launch out into the deep and let down your nets for a catch.
നാലാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവ് ശീമോൻ പത്രോസിനോട് പറയുന്നു, ശീമോനെ, ആഴത്തിലേക്ക് ഇറക്കി മീൻ പിടുത്തത്തിന് വല ഇറക്കുവിൻ.
Jesus was sitting in the boat of Peter, and Simon answered and said to him, Master, we have toiled all night and caught nothing. See, they toiled all night and caught nothing.
അതിനു മറുപടിയായി ശീമോൻ തന്റെ പടകിൽ ഇരുന്നിരുന്ന യേശുവിനോട് പറയുന്നു, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. അതെ, അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചിരുന്നു, എന്നിട്ടും ഒരു മീൻ പോലും പിടിക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല.
He didn't Stop with that.
ശീമോൻ തുടർന്നും പറയുന്നു,
This is very, very important.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
In the same verse, Peter says, nevertheless, at your word, I will let down the net.
അതേ വാക്യത്തിൽ ശീമോൻ പത്രോസ് പറയുന്നു, എങ്കിലും നിന്റെ വാക്കിനെ ഞാൻ വലയിറക്കാം.
Sixth verse, the miracle happened.
ആറാമത്തെ വാക്യത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചു.
And when they had done this, they caught a great number of fish and the net was breaking.
അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി.
Yes, my friends, you will be overflowing with all God's blessings when you give importance to the Word of God in your own life.
അതെ സ്നേഹിതന്മാരെ, നിങ്ങൾ സ്വന്തം ജീവിതത്തിൽ ദൈവവചനത്തിന് പ്രാധാന്യം നൽകുകയാണെങ്കിൽ നിങ്ങൾ ദൈവാനുഗ്രഹങ്ങളാൽ നിറഞ്ഞു കവിയും.
Check up your life.
നിങ്ങളുടെ ജീവിതം പരിശോധിച്ചു നോക്കുവിൻ.
Everyday life, how much time you spend to read the Word of God and meditate the Word of God.
അനുദിന ജീവിതത്തിൽ വചനം വായിച്ച് ധ്യാനിക്കുന്നതിനു വേണ്ടി നിങ്ങൾ എത്ര സമയം മാറ്റിവെക്കുന്നുണ്ട്?
If you're not doing it properly, let us surrender our lives and ask the Lord to give us grace to read the Word of God with all sincerity.
നിങ്ങൾ അത് ശരിയായ രീതിയിൽ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാം. ആത്മാർത്ഥമായി ദൈവവചനം വായിച്ച് ധ്യാനിക്കുവാനുള്ള കൃപയ്ക്കായി ദൈവത്തോട് യാചിക്കാം.
Now let us all pray and dedicate our lives to obey God's word.
ഇപ്പോൾ ദൈവത്തിന്റെ വചനം അനുസരിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാം.
Father, give all your children who have dedicated their life to read the Word of God daily with all sincerity, Lord, give them grace, Father.
പിതാവേ, ദിനംപ്രതി ആത്മാർത്ഥമായി വചനം വായിക്കുന്നതിനു വേണ്ടി തങ്ങളുടെ ജീവിതം അങ്ങേക്ക് സമർപ്പിച്ചിരിക്കുന്ന എല്ലാവർക്കും അതിനുള്ള കൃപ നൽകണമേ.
Let every word strengthen their lives, Father.
കർത്താവെ, ഓരോ വചനവും അവരുടെ ജീവിതത്തെ ബലപ്പെടുത്തട്ടെ.
Let them be overflowing with all God's abundant blessings by reading the Word of God.
വചനം വായിക്കുന്നതിലൂടെ ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങളാൽ അവർ നിറഞ്ഞു കവിയട്ടെ.
Change their lives, Father.
കർത്താവെ, അവരുടെ ജീവിതങ്ങളെ അങ്ങ് മാറ്റണമേ.
Give everyone the desire to read the Word of God daily.
ദിനംപ്രതി വചനം വായിക്കുവാനുള്ള ആഗ്രഹം എല്ലാവരുടെയും ഹൃദയത്തിൽ അങ്ങ് ജനിപ്പിക്കണമേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Amen.
ആമേൻ.